ഇപ്പോൾ നമ്മൾ ഡെലിവറിയുടെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഞാൻ ആർട്ടിക്കിൾ വായിച്ചു, ഇന്ത്യയിൽ സിസേറിയൻ റേറ്റ്സ് ഭയങ്കര കൂടുതലാണെന്നുള്ള രീതിയിൽ. പൊതുവെ നമുക്കൊരു ധാരണയുണ്ട് സിസേറിയൻ ഇച്ചിരി പ്രശ്നക്കാരനാണ്, സുഖപ്രസവം തന്നെയാണ് നല്ലതെന്നുള്ളത്. അപ്പം ഇന്ന് ആ ഒരു ധാരണ നിലനിൽക്കുമ്പോൾ പോലും സിസേറിയൻ റേറ്റ്സ് ഇങ്ങനെ കൂടുന്നു. ഇത് ആക്ച്വലി എന്തുകൊണ്ടാണ് ഇങ്ങനെ?
സിസേറിയൻ റേറ്റ് കൂടാനുള്ള കാരണം ഒന്ന് ഇന്നത്തെ എക്സ്പെക്ടേഷനാണ്. മുമ്പ് മുമ്പ് കാലത്ത് ഒരു പത്ത് പെർസെന്റ് ഒക്കെ സിസേറിയൻ ഉണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും ഡെലിവറി കഴി ഡെലിവറിയിൽ എന്തെങ്കിലും സംഭവിച്ച് കുട്ടി പോയാലും ഓ കുട്ടി പോയി പക്ഷെ അമ്മ രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെയുള്ളൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ കുറച്ചൊരു പ്രോബ്ലം വന്നാലും ആ ഓക്കെ വലിയ പ്രോബ്ലം വന്നില്ലല്ലോ, glass half empty half full പറയുന്ന പോലെയാണ്. ഇന്ന് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ പോലും പിന്നെ നമ്മൾ വിചാരിച്ചത്ര നന്നായില്ല എന്നൊക്കെയുള്ള ഫീൽ. അപ്പൊ എക്സ്പെക്ടേഷൻ വളരെയധികമാണ്. അപ്പോൾ ഒരു പ്രോബ്ലം വരരുത് എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പം പിന്നെ അറ്റ്ലീസ്റ്റ് ഇമ്മീഡിയറ്റ് പ്രോബ്ലംസ് എങ്കിലും കുറവ് സിസേറിനാണ്. ഡെലിവറികൾ ഫ്യൂച്ചറിൽ ഉണ്ടാവാം. നമുക്ക് എന്തായാലും ഒരു സ്കാർ ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഫ്യൂച്ചർ സർജറി വേണമെങ്കിൽ അഡീഷൻസ് ഉണ്ടാവും, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട് സിസേറിന്. ഡെലിവറിക്കുണ്ട്. ഡെലിവറിക്ക് പിന്നെ ഈ യൂറോജനൈറ്റൽ പ്രശ്നങ്ങൾ, ഈ മൂത്രം അറിയാതെ പോവുക, യൂട്രസ് ഇറങ്ങി വരിക, അങ്ങനത്തെയൊക്കെ ഡെലിവറി കഴിഞ്ഞവർക്ക് കൂടുതലാണ്. പിന്നെ ബേബിയുടെ കാര്യ കാര്യത്തിലാണെങ്കിൽ പിന്നെ ഡെലിവറി കഴിഞ്ഞ ഉടനെയുള്ള ശ്വാസം മുട്ടൊക്കെ സിസേറിനിൽ കൂടുതലാണ്. അതുപോലെ വേറൊരു കോൺസെപ്റ്റ് ഉണ്ട്, പിന്നെ ബേബി അമ്മയുടെ വെജൈനിലൂടെ വരുമ്പോൾ വെജൈനിലെ ഓർഗാനിസത്തൊക്കെ കുറച്ച് ബേബിയുടെ ബേബിയുടെ ഫസ്റ്റ് പിന്നെ ഇത് ഇന്റർഫേസ് വിത്ത് മൈക്രോബയോം അന്നവിടെ അതുവരെ ബേബി സ്റ്റെറൈല. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് നമുക്ക് കുറച്ച് ബാക്ടീരിയ ദേഹത്ത് ബേബിക്ക് ആദ്യം കിട്ടുന്നത് അതിലൂടെയാണ്. അപ്പം നമുക്ക് സിസേറിയൻ വഴി വരുന്ന ബേബിക്കും വെജൈനൽ ഡെലിവറി വരുന്ന വഴി വരുന്ന ബേബിക്കും ഈ മൈക്രോബയോമിൽ വ്യത്യാസം ഉണ്ടാവാം. നമുക്ക് പ്രൂവൺ അല്ല, പക്ഷെ അത് അവരെ ലോങ് ടേം ഹെൽത്തിനെ ബാധിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ രണ്ടിലും ഉണ്ട്. അപ്പൊ രണ്ടിനും ഗുണങ്ങളുണ്ട് ദോഷങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ജുഡീഷ്യസ് ആയിട്ട് യൂസ് ചെയ്യണം. എല്ലാത്തിനും സിസേറിയൻ എന്നുള്ളത് നല്ലതല്ല, എങ്ങനെയെങ്കിലും ഡെലിവറി ആവണം എന്നുള്ളതും നല്ലതല്ല. നമുക്കൊരു റേറ്റ് വെച്ച് നോക്കുന്നതിന് നമുക്ക് ആ നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പം നൂറ് ഡെലിവറിയിൽ ഇരുപത്തഞ്ച് നമ്മൾ സിസേറിയൻ ചെയ്യും, എഴുപത്തഞ്ച് ഡെലിവറി ആകണം. അങ്ങനെയല്ല. ഒരു ബേ ഒരു പേഷ്യന്റ് വരുമ്പോൾ പേഷ്യന്റ് ആ പേഷ്യന്റ് ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട്, ബേബിക്ക് ഇന്ന ഇന്ന പ്രോബ്ലം എക്സെപ്റ്റ്, ആ പേഷ്യൻ്റെ കെയർ മാത്രം ശ്രദ്ധിച്ചിട്ട് ഡെലിവറിയോ സിസേറിനോ തീരുമാനിക്കണം. മനസ്സിലായില്ല? ആ ഹോസ്പിറ്റൽ റേറ്റോ കൺട്രീൻ്റെ റേറ്റോ വെച്ചിട്ട് ഒരു സ്ത്രീയുടെ ഭാവി അല്ലെങ്കിൽ കുട്ടിയുടെ ഭാവി നമ്മൾ തീരുമാനിക്കരുത്.
കൂടി ചേർത്ത് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ഇന്റർവ്യൂവിൽ ഒരു ഗൈനക്കോളജിസ്റ്റോട് സംസാരിക്കാനിടയായി. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്പാർട്ടം സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ പറയുന്ന ആയുർവേദ ട്രീറ്റ്മെന്റ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, പ്രസവ രക്ഷയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ശരിക്കും ഈ പ്രസവ രക്ഷ ആവശ്യമുണ്ടോ? എന്തൊക്കെയാണ് അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ?
പിന്നെ ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു സ്ത്രീ രോഗിയല്ല. പ്രസവം കഴിഞ്ഞാൽ അന്ന് തന്നെ സ്ത്രീക്കെല്ലാം ചെയ്യാം. അടുത്ത ദിവസം ഓൾമോസ്റ്റ് അവർക്ക് നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യാം. ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള റെസ്റ്റോ പിന്നെ എന്തെങ്കിലും ഒരു രോഗിയെ പോലെ ഒരു ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം ഒരു സ്ത്രീക്കില്ല. ഏ അത് പിന്നെ ട്രീറ്റ്മെന്റ് മാത്രമല്ല, ഈ സ്ത്രീയെ പല വിധത്തിൽ അവർ ആളുകൾ ഉപദ്രവിക്കുന്നുണ്ട്. പ്രസവിച്ച സ്ത്രീയെ ഒന്ന് ഭക്ഷണം കുറേ രണ്ടു പേർക്ക് കഴിക്കണം അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പോൾ അവർ അവരെ വിശപ്പിനനുസരിച്ച് കഴിക്കാൻ വിടുക. ഏഹ് അപ്പോൾ സാധാരണ ഒരു പ്രഗ്നൻസി സമയത്ത് സ്ത്രീ തടി കൂടും. ആ തടി ഡെലിവറി കഴിഞ്ഞ ഒരു ആറ് മാസം കൊണ്ട് കുറയേണ്ടതാണ്. അത് കുറയാൻ പറ്റില്ല. സ്ത്രീ കുറച്ച് മെലിഞ്ഞാൽ ഇവര് വീണ്ടും പറയും എന്താ ഇങ്ങനെ മെലിയുന്നത്, കഴിക്കുന്നില്ല, പാല് കിട്ടില്ല, കുട്ടിക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞ്.
കുറേ തീറ്റിക്കും, പിന്നെയും പിന്നെയും തടി കൂട്ടും, അത് തെറ്റാണ്. പിന്നെ അങ്ങനെയുള്ള പല പ്രാക്ടീസസ്, റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ആക്ച്വലി നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ ബോഡി വീക്ക് ആവുന്നത്. നമ്മൾ ബോഡി സ്ട്രോങ് ആവുന്നത് നമ്മൾ വ്യായാമവും എക്സസൈസും ചെയ്യുമ്പോഴാണ്, നമ്മൾ ബോഡി ഫംഗ്ഷൻ ചെയ്യുമ്പോഴാണ്, റെസ്റ്റ് എടുക്കുമ്പോഴല്ല. നമ്മൾ എവറസ്റ്റ് കയറി വന്ന ഒരാൾ പിന്നെ റെസ്റ്റിലാണെന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മാരത്തോൺ ഓടിയ ആൾ റെസ്റ്റിലാണെന്ന് കേട്ടിട്ടുണ്ടോ? മനസ്സിലായില്ലേ? അതുപോലെ പ്രസവം നടന്ന പ്രസവിച്ചാൾക്കും റെസ്റ്റ് വേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള പല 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 പ്രാക്ടീസുകൾ സ്ത്രീയെ സ്ത്രീയുടെ പാട്ടിന് വിടുക, മനസ്സിലായില്ല? അവരെ ചികിത്സിച്ചിട്ട് ഉപദ്രവിക്കാതിരിക്കുക. അത് ഏത് ട്രീറ്റ്മെന്റാണ്, അവർക്കൊരു ട്രീറ്റ്മെന്റും വേണ്ട, അവർക്ക് നോർമലി ഫംഗ്ഷൻ ചെയ്യാം, നോർമലി ഭക്ഷണം കഴിക്കാം. പിന്നെ ഈ ആയുർവേദ സ്ത്രീ കഴിക്കുന്നതൊക്കെ പിന്നെ കുട്ടീനെയും ബാധിക്കുന്നതാണ് മുലപ്പാലിലൂടെ. അപ്പോൾ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കത് എന്താണ് അതിൻ്റെ പ്രോബ്ലം, അതിന് എവിഡൻസ് ഇല്ല. അത് സേഫാണോ സേഫ് അല്ലയോ രണ്ട് വിധത്തിലും എവിഡൻസ് ഇല്ല. അപ്പോഴേ നമ്മൾ എവിഡൻസ് ഇല്ലാത്തത് കഴിക്കാതിരിക്കുന്നതാണ് സേഫ്. അപ്പം ഞാൻ പറയാതെ പിന്നെ നോർമൽ ഫുഡ് കഴിക്കുക, പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ നന്നായി കഴിക്കുക. അതും ആളുകൾക്ക് പേടിയാണ്, പിന്നെ വിഷമാണെന്നൊക്കെ പറഞ്ഞ് ഫ്രൂട്ട്സ് കഴിക്കില്ല. ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക. പിന്നെ
ഈ പറയുന്ന ഈ വേത് കുളി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതൊരു ഭയങ്കര പീഡനമല്ലേ ഈ തളിച്ച വെള്ളം കോരി വെച്ച് കുളിപ്പിക്കല്?
അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് സ്പെഷ്യൽ കുളി വേണ്ട, സ്പെഷ്യൽ ഭക്ഷണം വേണ്ട, റെസ്റ്റ് വേണ്ട. സാധാരണ ആളുകൾ ചോദിക്കും പിന്നെ എല്ലാവരും ചെയ്യുന്നതല്ലേ. ഞാൻ ഞാൻ പറയും ആറ് അറുന്നൂറ് കോടി ആൾക്കാരിൽ മൂന്ന് കോടി ആൾ മൂന്നര കോടി ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ ലോകത്തിൽ. ഏഹ് അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇട്ടാവട്ടത്തിൽ നിങ്ങൾ ആളുകളെ കാണുമ്പോൾ എല്ലാം എല്ലാവരും ചെയ്യുന്നതായിട്ട് കാണും. പക്ഷെ ആക്ച്വലി ലോകത്തിൽ ആരും ചെയ്യുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.